ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കാർ എന്തോസിയാസ്റ്റുകൾക്ക് ഇഷ്ടപ്പെടുന്ന, കാറിനെ സ്നേഹിക്കുന്ന, വണ്ടിയെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നവരുടെ നെഞ്ചിൽ തറച്ചു കയറാൻ പോകുന്ന ഒരു പ്രത്യേക തരം വ്ളോഗാണ്. അപ്പം നമ്മളുള്ളത് ജോർജിയൻ്റെ ഇത് ഏത് ഭാഗത്താണ്? നമ്മളെ ബത്തൂമി സൈഡിലേക്ക്.
ഇത് പോട്ടി ബത്തൂമി സൈഡ്.
ഇവിടുന്ന് ബത്തൂമിക്ക് ഏകദേശം 72 കിലോമീറ്റേഴ്സ്. അപ്പോൾ പോർട്ടിൻ്റെ അടുത്താണുള്ളത്. പോർട്ടിൻ്റെ അടുത്ത് കൂടെ പോയപ്പം മനസ്സ് റൊമ്പ സങ്കടത്തിലേക്ക് സന്തോഷം. അങ്ങനെ മനസ്സ് സങ്കടപ്പെടുന്ന ഒരു കാഴ്ച കണ്ടു. അപ്പോൾ എൻ്റെ മനസ്സ് മാത്രം സങ്കടപ്പെട്ടാൽ പോരല്ലോ, നാട്ടിൽ വണ്ടികളെ സ്നേഹിക്കുന്ന ആൾക്കാരെ മനസ്സും കൂടി സങ്കടപ്പെടുത്താലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം പോകണില്ല, കണ്ണിന്ന് വെള്ളം വരുന്ന രീതിയിലുള്ള ദൃശ്യങ്ങളാണ് ഞാൻ ഇവിടെ കണ്ടത്. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത് എന്താ വെച്ചാൽ US എന്നല്ലേ, US എന്നും മറ്റ് പല രാജ്യങ്ങളിലും തട്ടിയ വണ്ടികൾ ഇവിടെ വന്നിട്ട് ഇവിടെ പിന്നെ റീസെൽ ചെയ്യും.
US.
ഇവിടുത്തെ അതിൻ്റെ മിസ്റ്റേക്സൊക്കെ മാറ്റിയിട്ട് ചെയ്യും. അപ്പോൾ അതിൽ വന്ന കുറച്ച് നല്ല വണ്ടികൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് നമുക്ക് എമ്മം തുടങ്ങാം. ഇതാ ലെക്സസിൻ്റെ ഒരു വണ്ടിയാണ് കേട്ടത്. ഇത് ജസ്റ്റ് നമ്പർ ഇട്ടിരിക്കണ്, 4 വണ്ടിയാണ്. ഇവിടെ ചെറിയ തട്ടുള്ളൂ, കൂളിംഗ് ഒന്നും പോയിട്ടില്ല.
ചെറിയ തട്ടാ.
പിന്നെ വെള്ളം കയറിയ റേഞ്ച് റോവർ ഉണ്ട്.
പിന്നെ അവിടെ BM ഉണ്ട്.
പിന്നെ ഇതാ ഫോർഡ് ഫ്യൂഷൻ, അവിടെ ഒരു ബെൻസ് കിടക്കുന്നുണ്ട്. ഇതിന് എംബ്ലം തന്നെ പോയിട്ട് അതിൻ്റെയൊക്കെ. ഇതേതാ വണ്ടി? നല്ല വീതി മേൽപോലെ വണ്ടിയാണല്ലോ.
ഇത് ഫോർഡിന്റെ
ഇതൊന്നല്ല, മനസ്സ് വേദനിപ്പിക്കണ വണ്ടികളെ ഞാൻ കാണിച്ചു തരാം. അവിടെ ഒരു BM കിടക്കുന്നുണ്ട്, കാണിച്ചു കൊടുത്താ. X5 അല്ലേ?
ഫ്രണ്ട് കണ്ടാൽ കിടല്ലേ.
ഫ്രണ്ട് കണ്ടാ കിടുട്ടോ. അവിടെ ഇതൊക്കെ ഹൈബ്രിഡ് വണ്ടിടാ. ഇത് കൊറോ ഇതേതാ ബാ വണ്ടി ഏതാ മനസ്സിലാവണില്ല, അങ്ങനെ തട്ടിക്കണ്. ഇത് BM കേട്ടോ, ആ കിടക്കണ്. അത് പ്രയസ്. അല്ലോ ബാബാ, അത് വാ അസറു ബാബാ. ഈ BM കണ്ടോളി കേട്ടോ, ഇതിന്റെ മൂട് കണ്ടോളി വരി. ഇത് ഫുള്ള് പൊട്ടി പൊളിഞ്ഞ് X5-ന്റെ സൈഡ് മൊത്തം പൊളിഞ്ഞിട്ടാ. ഇത് പ്രയസൊക്കെ വെറുതെ പുട്ടിന് തേങ്ങട്ട പോലെ ഉണ്ട് കേട്ടോ പ്രയസ്. തട്ടിയ വണ്ടികള്. ഇത് കിയന്റെ ഫോർട്ട്, അതൊന്നും തട്ടിയല്ലേ. ഇത് ഫോർഡിന്റെ. ഇതൊക്കെ നല്ല വണ്ടികളാട്ടോ.
ഇതിന്റെ ബാക്ക് അടിപൊളിയാണ്.
ചെറിയ, അതായത് ഈ ലെക്സസ് ഉണ്ടോ GX 460 ലെക്സസിന് നല്ല ഒന്നാം തരം വണ്ടി കേട്ടോ നമ്മളെ കയ്യിലുള്ളത്. പക്ഷെ എന്താ വെച്ചാല് ഫ്രണ്ട് ഒരു ചെറിയ തട്ട് തട്ടിക്കണ്, വേറെ കുഴപ്പമൊന്നുമില്ല വണ്ടിക്ക്. വേറെ വണ്ടി കാണിച്ചു തരട്ടാ, എലാൻട്ര. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വണ്ടിയാണ് കേട്ടോ ക്യാമറി. തട്ടി. ആ ഇത് കണ്ടപ്പോഴാണ് ഞാൻ വണ്ടി നിർത്താൻ പറഞ്ഞത്. എയർ ബാഗൊക്കെ ഇതാ, എയർ ബാഗൊക്കെ ഫുള്ള് പുറത്തേക്ക് വന്നിട്ടുണ്ടാ അതിൻ്റെ ഉള്ളിൽ നിന്ന്.
ക്യാമറേൻ്റെ ഫ്രണ്ട് കുത്തി പൊളിഞ്ഞിക്കണ്. അതുപോലെ തന്നെ ഞമ്മക്ക് ഇതട്ടോ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്താൽ എല്ലാ സ്ഥലവും ഇതാ മൊത്തത്തിൽ കണ്ടോളൂ. ഇവിടെ ഈ പോർട്ടിൽ ഫുള്ള് ഇങ്ങനത്തെ വണ്ടികളാട്ടോ കിടക്കണം. ഇനി അവിടേക്കും അവിടേക്ക് അവിടേക്ക് ലാസ്റ്റ് ആയിട്ട് ഒരു ഒന്നൊന്നര വണ്ടിയും കൂടി തട്ടി കിടക്കണ കാണിച്ചു തരാട്ടോ. ഇവിടെ നമ്മളെന്നെ ഉള്ളു. റോഡൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അന്തം വിട്ട് നാട്ടിൽ നിന്ന് ക്രോസ് ആക്കി നടക്കണേ.
കണ്ടെയ്നർ പുതിയ കണ്ടെയ്നർ
ഇതാ ഷെവർലേൻ്റെ ക്രൂസൊക്കെ നമ്മളെ നാട്ടിൽ ഷെവർലെ നിർത്തിയിട്ട് കാലം കുറച്ചായി. ഇത് പുതിയതാ അതിൻ്റെ അതോ പഴയത് തന്നെ?
പഴയ മോഡലാ.
മനസ്സിലാവില്ല പുതിയ മോഡലാണോ പഴയ മോഡലാണോ. തട്ടിപ്പൊളിഞ്ഞേക്കണേ. ഇനി ഇത് കണ്ടോളി, ഇതും തട്ടിപ്പൊളിഞ്ഞേക്കണേ. അപ്പം ഇങ്ങനത്തെ ട്രക്കുകളുണ്ടോ, ഇങ്ങനത്തെ ട്രക്കുകളിൽ കണ്ടെയ്നറിൽ ഇട്ടിട്ടാണ് വണ്ടികൾ കൊണ്ടുപോകുക കേട്ടോ. അല്ലാതെയും പ്ലെയിൻ ആയിട്ടുള്ളതിലും വണ്ടി ഇട്ട് കൊണ്ടുപോകും. ഇങ്ങനത്തേൽ കുന്ന് കൂട്ടി സാധനങ്ങൾ ഇട്ടിട്ട് ജോർജിയയിൽ കൊണ്ടുപോയി അത് നന്നാക്കിയിട്ട് ചെറിയ പ്രൈസിന് വണ്ടികൾ അവിടെ സെല് ചെയ്യും. ഇത് നമ്മൾ വന്ന വണ്ടി കേട്ടോ, നമ്മൾ ട്രിപ്പ് പോയ വണ്ടി 400 ഇതട്ടോ. ആൽപ്പൻ ലീവൊക്കെ ഇരിക്കുന്നുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഇതാണ് മനസ്സ് റൊമ്പ വിഷമത്തിലാക്കിയ വണ്ടി. അപ്പൊ ഫോർഡ് മസ്റ്റങ്ങിന്റെ ഇത് കൺവേർട്ടബിൾ ടൈപ്പ് അല്ലേ? ഫോർഡ് മസ്റ്റങ്ങിന്റെ കൺവേർട്ടബിൾ ടൈപ്പ് വൈറ്റ് വണ്ടി കിടക്കണ കോലം കാണിച്ചു കൊടുത്താ ഒന്നും പറയാല്ല.
തിരിച്ചറിയൽ കാർഡ് ഉണ്ടെങ്കിൽ പോയിട്ട് കാര്യമല്ല.
അതായത് വണ്ടി ഏതാ തിരിച്ചറിയണില്ല, ആ കോലത്തിലായി തട്ടിയാണ്ടാണ് വണ്ടികൾ കിടക്കണ കേട്ടാ. മനസ്സ് റൊമ്പ സങ്കടത്തിലെടുക്ക സന്തോഷം. ഇതെല്ലാം കണ്ടിട്ട് ആകെ മനസ്സടങ്ങേറായി. ഇനി ഇവിടുത്തെ വണ്ടികളൊക്കെ ഇങ്ങനത്തെ വണ്ടികളൊക്കെ മാറ്റി കിറ്റൊക്കെ മാറ്റി നല്ല രീതിയിലാക്കിയിട്ട് ജോർജിയ കൊണ്ടുപോയി ഇറക്കൂട്ടോ. അങ്ങനെ ഇറക്കണ വണ്ടികൾക്ക് ഏകദേശം എത്രത്തോളം പ്രൈസ് വരും എന്നുള്ളത് ഞാൻ വരുന്നൊരു വ്ളോഗിൽ എന്തായാലും കാണിച്ചു തരുന്നുണ്ട്. അപ്പം ഇനി വരുന്ന പോർട്ടിൽ വണ്ടികളുണ്ടെന്നുണ്ടെങ്കിൽ പോണ വഴിക്കുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഈ വണ്ടി തട്ടിയ വ്ളോഗുകൾ കണ്ട, ഈ കൊച്ചു വ്ളോഗ് കണ്ട എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി. ഇതുപോലുള്ള വ്ളോഗുകൾ ഇനി നമ്മളെ ചാനലിൽ ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പില്ല. ഈ പോണ വഴിക്ക് ഇത് കിട്ടിയോണ്ടത് കാണിച്ചു തന്നു. അപ്പോൾ വ്ളോഗ് കണ്ട എല്ലാവർക്കും നന്ദി. Thank you so much. Please do like the video, comment ചെയ്യുക. വണ്ടിക്കാരെല്ലാവരും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തട്ടിയിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വണ്ടി എന്നുള്ളത്, ഏറ്റവും തട്ടിയിൽ ഏറ്റവും മനോഹരമായി തട്ടിയ വണ്ടി ഏതാണെന്നുള്ളത് എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി. Thank you so much. Bye bye.